മുരളീധരൻ വന്നപ്പോഴേ L D F U D F പോരാട്ടം എന്ന് പറഞ്ഞു. പക്ഷേ വി ഡി സതീശൻ ആവർത്തിച്ച് പറയുന്നത് U D F
B J P.
അല്ല, അത് മാത്രമല്ല, അത്
B J P പോരാട്ടമാണെന്നാണ്.
കെ മുരളീധരൻ പറയുന്നത് നൂറ് ശതമാനം ശരി.
മാത്രമല്ല.
ഇവിടെ എല്ലാവർക്കും പരിചയം. ഞാൻ ഇന്നലെ രാത്രി വന്ന് പലരെയും സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടു, എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്. ബി ജെ പി കടുത്ത പ്രയാസത്തിലാണ്. ബി ജെ പിക്ക് ഓക്സിജൻ കൊടുക്കുന്ന ഒരാളുണ്ട്, അത് പ്രതിപക്ഷ നേതാവാണ്.
അല്ല, ഞാനൊരു കാര്യം കൂടി,
ബി ജെ പിയുടെ നേതാക്കന്മാർ പോലും ഇവിടെ ബി ജെ പി നല്ല മത്സരം നടത്തുമെന്ന് പറയാൻ മടിക്കുകയെ, ആത്മവിശ്വാസമില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറയുന്നു ബി ജെ പി ഗംഭീരമാണ്. ബി ജെ പി ഇത് കുറേ കാലമായിട്ട് പറഞ്ഞ് ശീലിച്ചതിൻ്റെ പ്രശ്നമാണ്. ബി ജെ അല്ല ഇത് ബി ജെ പി നല്ല മത്സരത്തിലാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പോലും പറയുന്നില്ല.
അല്ലെ ഒരു
അത് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
അല്ല ഈ വീണ്ടും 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 പറയുമ്പോൾ,
ഇതൊക്കെ തന്നെയാണ് പ്രശ്നം, ഇതൊക്കെ തന്നെയാണ് വിഷയം. ട്രാക്ടർ ഇപ്പോൾ രണ്ടാളും ഒരുമിച്ച് ഒരു ട്രാക്ടർ ഇന്നലെ ഓടിച്ചാൽ മതിയായിരുന്നു. ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി ഉറുപ്പിയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാനുള്ളത്. യു ഡി എഫ് ട്രാക്ടർ അത് പറഞ്ഞോ? ബി ജെ പി ട്രാക്ടർ പറയില്ല, മനസ്സിലാക്കുക. U U D F tractor പറഞ്ഞോ? യഥാർത്ഥത്തിൽ ആ ട്രാക്ടർ സംസ്ഥാന സർക്കാരിൻ്റെ നെഞ്ചത്തല്ലല്ലോ ഓടിക്കേണ്ടത്, ഡൽഹി പോയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയല്ലേ ഓടിക്കേണ്ടത്. ആ ട്രാക്ടറിന് ഇന്ധനം ലാഭിക്കായിരുന്നു, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ചിരുന്നാൽ മതിയായിരുന്നു, ഇന്ധനമെങ്കിലും ലാഭമായിരുന്നു.
അല്ല ഈ സരിൻ നല്ല സരിൻ നല്ല മിടുക്കനായ സ്ഥാനാർത്ഥിയാന്ന് കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മിടുക്കനായ ആൾ കെ മുരളീധരൻ
കെ മുരളീധരൻ പരസ്യമായിട്ട് പറയുന്നു, പോളിംഗ് ബൂത്തിൽ പോകാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ് വോട്ടർമാരും കോ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് സ്ക്വാഡ് പ്രവർത്തനത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും മനസ്സ് പറയുന്നു, മുരളീധരൻ പരസ്യമായി പറയുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം.
ജയിക്കും, ഉറപ്പാണ്.
Vattiyoorkavu version two. Okay, രാഷ്ട്രീയമായി ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. ഇനി കെ പി സി പ്രസിഡന്റ് ഭാഷ കടെടുത്ത് പറഞ്ഞ പ്രാണികളുടെ ഒരു ഘോഷയാത്രയാണ് ഇനി ഇങ്ങനെ കേരളത്തിൽ ഭാവിയിൽ കാണാൻ പോകുന്നത്. രാഷ്ട്രീയമായി ഞങ്ങൾ ജയിച്ചു. ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാണ് കോൺഗ്രസ് എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് സെറിൻ്റെ സ്ഥാനാർത്ഥം. ഇതൊരു സാമ്പിൾ ഡോസാണ്, ഡോസ് ഇനി വന്നുകൊണ്ടേയിരിക്കും. ബി ജെ പിക്കെതിരെ കോൺഗ്രസിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ വ്യക്തിഹത്യ നടത്തുന്നില്ല പലരും. തിരിച്ചെന്താ പറയാത്തത്? തിരിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് അതേ ഭാഷ ഉപയോഗിക്കാത്ത എന്താ? നാളെ അവരും ഞങ്ങൾക്കൊപ്പം വരും, ഞങ്ങൾക്ക് ഉറപ്പാണ്.